ഹായ് Allu Family അമ്മയും മക്കളും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം വഴുതനങ്ങ നമ്മുടെ വീട്ടുമുറ്റത്ത് എങ്ങനെ കുല കുലയായി കായ്ക്കാം, അപ്പോൾ അതിനു വേണ്ടി എങ്ങനെയാണ് വഴുതനങ്ങ നടേണ്ടത് എന്നതിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നല്ല സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്ത് ഇതേപോലെ നല്ല റൗണ്ടിന് കുഴിയെടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വഴുതനങ്ങ നടാൻ കണക്കിന് വേണ്ടിയിട്ടാണ് ഈ കുഴി തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു കുഴിയല്ല, അഞ്ചാറ് കുഴികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ എടുത്ത കുഴി താഴ്ന്നു വരുമ്പോഴത്തേക്ക് അടിഭാഗം നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ആ കട്ടിയായ ഭാഗം ഒന്നും കൂടെ നമ്മൾ നല്ല രീതിയിൽ കിളച്ച് മണ്ണ് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ റൗണ്ടിന് കുഴി എടുത്ത് കഴിഞ്ഞിട്ട് മണ്ണെല്ലാം തോണ്ടി മുകളിലേക്ക് വെച്ചതിന് ശേഷം ആ അടിഭാഗം നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കില്ലേ, ആ കട്ടിയായ ഭാഗത്ത് ഒന്നും കൂടെ നല്ലതുപോലെ കിളച്ച് റെഡിയാക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നന്നായിട്ട് കിളച്ചിട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ചാരം, ചാമ്പൽ എന്ന് പറയും. ചാരം നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു നാലഞ്ച് കുഴികളാണ്, നാലഞ്ച് വഴുതനങ്ങ തൈകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് നടാൻ വേണ്ടി ഞാൻ നാലഞ്ച് കുഴികളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ കുഴികളിലെല്ലാം ഇതേപോലെ ചാമ്പൽ ഇടുകയാണ്. ഞാൻ ഏത് പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴും ഇതേപോലെ കുറച്ച് ചാമ്പൽ അതിൻ്റെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. അത് നല്ല രീതിയിൽ കൃഷി, അതായത് നമ്മളെ ചെടികൾ നല്ല രീതിയിൽ മുന്നോട്ട് വളർന്നു വരാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ ഇട്ട ചാമ്പൽ ഈ മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ കട്ട പിടിച്ചൊന്നും നിൽക്കാതെ, ചാമ്പൽ കട്ട പിടിച്ച് നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവരുത്. അപ്പോൾ അങ്ങനെ ഇല്ലാതെ മണ്ണും ചാമ്പലും നല്ല രീതിയിൽ അത് കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി ചേർക്കണം. ചാമ്പൽ ഇങ്ങനെ കട്ട പിടിച്ചിരുന്നാൽ നമ്മൾ ചെടിയുടെ വേരുകൾ ആ ചാമ്പൽ മാത്രമുള്ളതിൽ ചെന്ന് തട്ടിയാൽ അത് പെട്ടെന്ന് അഴുകി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ചാമ്പൽ കട്ട പിടിച്ച് ഇരിക്കരുത്. ഇനി നമ്മളിങ്ങനെ ചേർത്ത ആ മണ്ണിൻ്റെ നടുവിലായിട്ടൊരു ചെറിയ കുഴിയെടുക്കണം. ചെറുതല്ല, അത്രയും നല്ല രീതിയിൽ ആ മണ്ണ് മാറ്റി വയ്ക്കുക. കാരണം നമുക്ക് ഇനി ഒരുപാട് സാധനങ്ങൾ അതിനകത്തേക്ക് ഇടാനുണ്ട്. ഇപ്പം നമ്മൾ ആ ചാമ്പലും മണ്ണുമായിട്ട് മിക്സ് ചെയ്തതിനെ അതിങ്ങനെ സൈഡിലേക്ക് ഒതുക്കി വെക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ വഴുതനങ്ങ നടാൻ വേണ്ടി എത്ര കുഴിയാണോ എടുക്കുന്നത് ആ കുഴികളിലെല്ലാം ഇതേപോലെ ചാമ്പലും മണ്ണും തമ്മിൽ മിക്സ് ചെയ്ത് എടുക്കുക. എല്ലാം ഒരേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. അടുത്തത് പ്രധാനമായിട്ടും വേണ്ടത് നമ്മുടെ അടുക്കളയിലെ വേസ്റ്റുകളാണ്. പഴത്തൊലി, മുട്ടത്തോട്, ഉള്ളിത്തൊലി, പച്ചക്കറി വേസ്റ്റ്, അങ്ങനെ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. പിന്നെയുള്ളത് നമ്മൾ ആ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ, നമ്മൾ കഴിച്ച ചോറിൻ്റെയും അല്ലെങ്കിൽ കോഴിക്കൊക്കെ കൊടുത്തതിൻ്റെയൊക്കെ ബാക്കിയാണല്ലോ. ഞാനിത് ഇന്നലെ എൻ്റെ കോഴിക്ക് കൊടുത്തതിൻ്റെ ബാക്കി വന്ന ചോറാണ് ഈ എടുത്തേക്കുന്നത്.
പിന്നെ വേണ്ടത് ഇതാ, ഇത് നമ്മൾ പച്ചിലയെന്ന് പറയും. എന്ന് വെച്ചാൽ സ്ലേറ്റ് പച്ചില എന്നൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിലും പറമ്പിലൊക്കെ ഒരുപാട് കാണും. അപ്പോൾ ഇത് നല്ല ഒരു വളക്കോ വളമാണിത്. അപ്പോൾ ഇത് പറമ്പിൽ നിന്നൊക്കെ പറിച്ചെടുക്കുക, ആവശ്യം ഒരു പിടി. പിന്നെ വേണ്ടത് ഇതാണ് കൊന്ന. നമ്മുടെ നാട്ടിലൊക്കെ ഇത് കൊന്നയെന്ന് പറയും. വേലി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം ചെടിയാണിത്. ഇതിൻ്റെ കമ്പൊടിച്ച് നട്ടിങ്ങനെ കാട് പോലെ വളർന്നു വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ മണ്ട കുറച്ച് നുള്ളിയെടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഫസ്റ്റ് ഇതാ ഈ കൊന്ന കമ്പിൻ്റെ മണ്ട, മണ്ടയാണ് വേണ്ട, തളിര് മണ്ട നമുക്ക് ഒടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ മണ്ട ഒടിച്ചത് നമ്മളിതിൻ്റെ എല്ലാ കുഴിയിലേക്കും കുറച്ച് മൂന്നാല് മണ്ട വീതം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അടുത്തത് സ്ലേറ്റി പച്ചില, അത് ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ അല്ല മൂന്ന് പിടിയോ നാല് പിടിയോ ആയാലും ഒന്നും ഒരു പ്രശ്നമില്ല ഇതൊന്നും. അപ്പോൾ അതും കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ കുഴികളിലും നമ്മൾ ഈ രണ്ട് സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തത് മുട്ടത്തോട്, പഴത്തൊലി, ഉള്ളിയുടെ തൊലി, പിന്നെ പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് അതെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ടത്തോട് ഇങ്ങനെ മുഴുവനായിട്ട് ഇടണ്ട, കുറച്ച് പൊടിച്ചിട്ട് കൊടുക്കുക. മിക്സിയിൽ അടിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അത് നല്ലതാണ്. അതല്ല ഇങ്ങനെ കൈ കൊണ്ട് പൊടിച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഇടുക. എല്ലാ നമ്മൾ എടുത്ത എല്ലാ കുഴികളിലും എല്ലാ വേസ്റ്റുകളും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ പഴകിയ ചോറ്, നമ്മൾ വേസ്റ്റ് ചോറ്, ആ ചോറ് ഈ കുഴികളിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ എല്ലാ എല്ലാ കുഴികളിലും ഇടണം. നല്ലതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് ആ മണ്ണ് വെട്ടി മൂടാം. ആ കുഴിയിലും ഈ വേസ്റ്റുകളെല്ലാം മറയുന്ന രീതിയിൽ നല്ല രീതിയിൽ മണ്ണ് വെട്ടി അത് കുഴി നന്നായിട്ട് മൂടിയെടുക്കാം. നടുവിൽ ഒരു ചെറിയ കുഴി എടുത്ത് വേണം നമുക്ക് അടുത്ത തൈ വയ്ക്കാൻ. അപ്പോൾ എല്ലാ കുഴികളും നമ്മൾ നല്ല രീതിയിൽ മണ്ണിട്ട് മൂടണം. അപ്പം നമ്മൾ ആദ്യമേ കുഴി എടുക്കുമ്പോൾ അത് ശ്രദ്ധിച്ചോണം. ഇത്തിരി വലിയ കുഴി എടുത്താൽ മാത്രമേ നമ്മൾ ആ വേസ്റ്റെല്ലാം അതിനകത്ത് തങ്ങി നിന്ന് നമുക്ക് പിന്നെ അതിന് മുകളിലും മണ്ണിട്ട് മൂടാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കുഴി എടുക്കുമ്പോൾ വലിയ കുഴി തന്നെ എടുക്കണം. ഇപ്പോൾ അഞ്ചാറ് കുഴി എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഒരു തയ്യേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, അതല്ല ഒരു ദിവസം നിങ്ങളെ കൊണ്ട് ഒരു തയ്യേ ഈ രീതിയിൽ നടാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുത്താലും മതി. അപ്പോൾ നമ്മൾ മണ്ണിട്ട് മൂടിയിലേക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഈ വെള്ളം ഒഴിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ് കുഴി ഇത്തിരി വലുതാണെന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ വെള്ളം അടിത്തട്ട് വരെ എത്താനായിട്ട് പറ്റണം. നമ്മളിട്ട വേസ്റ്റിലേക്ക് ഈ വെള്ളം എത്താനായിട്ട് പറ്റുന്ന രീതിയിൽ നമ്മളിതിൽ വെള്ളം ഒഴിക്കണം. അപ്പോൾ എല്ലാ കുഴികളിലും നമ്മൾ നല്ല രീതിയിൽ നനച്ചെടുക്കുക.
നമ്മൾ ഈ നനച്ചിട്ട മണ്ണ് നാലോ അഞ്ചോ ദിവസം ഇതേപോലെ വെച്ചതിന് ശേഷം ഇതുപോലുള്ള തൈകൾ നടുന്നതായിരിക്കും നല്ലത്. അതല്ല, നിങ്ങൾക്ക് അന്ന് തന്നെ നടണമെങ്കിലും നടാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ ഇട്ട വേസ്റ്റും പച്ചക്കറി വേസ്റ്റും എല്ലാം ഒന്ന് അഴുകി തുടങ്ങിയതിന് ശേഷം തൈ വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഞാൻ ഒരു നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൽ തൈ വയ്ക്കുന്നത്. ഇതുപോലെ നടുവിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റിയിട്ട് ആ തൈ നമ്മൾ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ എനിക്ക് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയ തൈകളാണ് ഞാനിപ്പോൾ ഇതിനകത്ത് വെക്കുന്ന. വഴുതനങ്ങ, വെള്ള വഴുതനങ്ങയുടെ തൈയാണെന്ന് പറഞ്ഞിട്ടാണ് കിട്ടിയത്. പലപ്പോഴും അങ്ങനെ വെള്ളയെന്ന് കിട്ടി, ചിലപ്പോൾ നീല കാച്ചിട്ടുമുണ്ട്, വയലറ്റ് കളറ് വഴുതനങ്ങ കാച്ചിട്ടുമുണ്ട്. ഏതാ ഏതായാലും വഴുതനങ്ങ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ നടുമ്പോൾ നമുക്ക് കിട്ടും. നല്ല ആരോഗ്യത്തോടെ തന്നെ ചെടികൾ വളരുകയും ചെയ്യും. ഒരു ചെടിയിൽ തന്നെ ഒരേ സമയം ഒരുപാട് കായ്കൾ നമുക്ക് ഈ രീതിയിൽ നട്ടാൽ കിട്ടുകയും ചെയ്യും. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെടി നടണം, ഉറപ്പായും നല്ല കായ്ഫലം തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അന്ന് നട്ട ചെടികൾ ഇന്നിപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച ആയില്ല, രണ്ടാഴ്ചയുടെ അടുത്തായി. ഇപ്പോൾ നമ്മളെ ചെടികളൊക്കെ ദാ ഈ ആരോഗ്യത്തോടെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ പൊക്കം വച്ചതിന് ശേഷം, കുറച്ചുകൂടെ എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മൾ അന്ന് നട്ടേതിന് കണ്ട ഒരു ചെടി ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ ആയതിനു ശേഷം നമ്മളെ വീട്ടിലുള്ള ചാണകമോ കോഴിക്കാഷ്ടമോ അതല്ല ആട്ടിൻ കാഷ്ടമോ ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിൽ മൂടൊന്ന് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.